Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിരണ്ട് വരെ വാക്യങ്ങൾ. എല്ലാറ്റിലും സമൃദ്ധിയുണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ നിന്റെ ദൈവമായ കർത്താവിന് ശുശ്രൂഷ ചെയ്തില്ല. അതിനാൽ കർത്താവ് നിനക്കെതിരെ അയക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി നീ വിശപ്പും ദാഹവും നഗ്നതയും പരമദാരിദ്ര്യവും സഹിച്ചുകൊണ്ട് വേല ചെയ്യും. നീ നശിക്കുന്നത് വരെ അവിടുന്ന് നിന്റെ കഴുത്തിൽ ഇരുമ്പ് നുകം വയ്ക്കും. അവ വിദൂരത്ത് നിന്ന് ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് കർത്താവ് നിനക്കെതിരായി ഒരു ജനതയെ കഴുകൻ്റെ വേഗത്തിൽ കൊണ്ടുവരും. ആ ജനതയുടെ ഭാഷ നിനക്ക് മനസ്സിലാവുകയില്ല. വൃദ്ധനെ ആദരിക്കുകയോ ബാലനെ അനുകമ്പയോ കാണിക്കുകയോ ചെയ്യാത്ത ക്രൂരമുഖമുള്ള ഒരു ജനമായിരിക്കും അത്. നീ നശിക്കുന്നതുവരെ നിന്റെ കാലികളെയും വിളവുകളെയും അവർ ഭക്ഷിക്കും. നിന്നെ നിശേഷം നശിപ്പിക്കുന്നത് വരെ അവർ ധാന്യമോ വീഞ്ഞോ എണ്ണയോ കാളക്കുട്ടികളെയോ ആട്ടിൻകുട്ടികളെയോ നിനക്ക് വേണ്ടി അവശേഷിപ്പിക്കുകയില്ല. നിന്റെ ദേശത്തെങ്ങും നീ ആശ്രയിച്ചിരുന്ന ഉന്നതങ്ങളും ബലിഷ്ഠങ്ങളുമായ കോട്ടകൾ തകർന്ന് വീഴുന്നതുവരെ നിന്റെ പട്ടണങ്ങളിലെല്ലാം അവർ നിന്നെ ഉപരോധിക്കും. നിന്റെ കർത്താവ് നിനക്ക് തരുന്ന സകല പട്ടണങ്ങളിലും അവർ നിന്നെ ആക്രമിക്കും. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ വളരെ വേദനയോടെ ഉള്ള ചില വാക്കുകളും വാർത്തകളുമാണ് നാം കേൾക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും സമൃദ്ധിയും ദൈവം നമുക്ക് തന്നു. എല്ലാ നിലയിലും നമ്മളെ വയർ വളർത്തി. എന്നാൽ ആ വളർച്ചയും ആ അഭിവൃദ്ധിയുമൊക്കെ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് അകലുന്നതിന് കാരണമായി തീർന്നു. ബലിയർപ്പണത്തിൽ നമുക്ക് സന്തോഷവും താല്പര്യവും ആ തീവ്രമായ മനോഭാവവും ഇല്ലാതെ പോയി. ഏതോ ചടങ്ങ് നിർവഹിക്കുന്നത് പോലെ കർത്താവിൻ്റെ ബലിയർപ്പിക്കാൻ നാം ഒന്നിച്ചുകൂടി. അവിടെയൊക്കെ പൂർണ്ണമായ സമർപ്പണമില്ലാതെ വെറുതെ സമയം പാഴാക്കുന്ന വിധത്തിൽ ദേവാലയത്തിൽ നിന്ന് കറങ്ങിത്തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ നമ്മളിൽ സംജാതമായി. പലപ്പോഴും ബലിയർപ്പിക്കുന്നതിനകത്ത് ആ സമയം കൂടിപ്പോയതിൻ്റെ പേരിലുള്ള പരാതികളും വാക്കുകൾ മനസ്സിലാക്കാത്തതിൻ്റെ പേരിലുള്ള ബഹളങ്ങളും എല്ലാ തരത്തിലും നമുക്ക് വിശ്വാസഹീനമായ പ്രവൃത്തിയിലേക്ക് നാം കടന്നുപോയി. ഇത് ഇസ്രായേൽ ജനം ആദ്യകാലങ്ങളിൽ ചെയ്ത അതേ പ്രക്രിയയിലേക്ക് നാമും അധപ്പതിച്ചില്ലേ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കാണുന്ന അനർത്ഥങ്ങൾക്കെല്ലാം കാരണം ഇത് തന്നെ അല്ലേ എന്ന് നാം ചിന്തിക്കണം. അൻപതാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ നാം ഇങ്ങനെ കാണുന്നുണ്ട്. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, നിന്റെ നിയമങ്ങൾ എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്ക് എന്ത് കാര്യം? നീ ശിക്ഷണത്തെ വെറുക്കുന്നു, എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു. കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുചേരും, വ്യഭിചാരിയെ കണ്ടാൽ നീ അവളോട് ചങ്ങാത്തം കൂടും. നിന്റെ വായ് തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു, നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം കൊടുക്കുന്നു. നിന്റെ സഹോദരനെതിരായി നീ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു. നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം ദീക്ഷിച്ചു. നിന്നെപ്പോലെയാണ് ഞാനും എന്ന് നീ കരുതി. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു, നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ നിരത്തി വെക്കുന്നു. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചീന്തിക്കളയും, രക്ഷിപ്പാൻ ആരും ഉണ്ടാവുകയില്ല. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു, നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. പ്രിയമുള്ളവരെ, ഇവിടെ സങ്കീർത്തനത്തിലൂടെ നമുക്ക് തരുന്ന ചില പാഠങ്ങളെ, ദൈവത്തെ മറന്നാൽ ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാൻ സാധ്യമല്ലെന്ന് കൃത്യമായി ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്കറിയാം, നമ്മൾ ദൈവത്തിൻ്റെ ദൈവശുശ്രൂഷയ്ക്ക് വേണ്ടിയാണെന്നുള്ള ഭാവേന ബലിയർപ്പണത്തിൻ്റെ മുമ്പിൽ നടത്തുന്ന കോലാഹലങ്ങളും ബലിപീഠത്തെയും ബലിവസ്തുവിനെയും നിന്ദിക്കുന്ന സാഹചര്യങ്ങളും ഒക്കെ നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ നമുക്കറിയാം, ഇന്ന് ഭാരതത്തിലുടനീളം ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതൊന്നും കാണാതെയും കേൾക്കാതെയും ദൈവത്തിൽ നിന്ന് വീണ്ടും വീണ്ടും ധിക്കാരത്തോടെ അകന്നു പോകുന്ന ഈ സമൂഹത്തോട് ദൈവം പൊറുക്കുമോ? ഇന്ന് മണിപ്പൂർ മുതലേ കന്യാകുമാരി വരെ എല്ലായിടത്തും പീഡനങ്ങൾ അരങ്ങേറുന്നത് നാം കാണുകയാണ്. വളരെ ഈ ഭാരതത്തിൽ വളരെ ശുശ്രൂഷ ചെയ്ത കന്യാസികളാണ് ഇന്നിപ്പോൾ അകത്ത് കിടക്കുന്നത്. ഭാരതത്തിലെ കുഷ്ഠരോഗ നിവാരണത്തിന് വേണ്ടി അവർ ചെയ്തിടത്തോളം സേവനം മറ്റാരും ചെയ്തിട്ടില്ല. കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി അനേക സ്ഥാപനങ്ങളുണ്ടാക്കി അവിടെ ശുശ്രൂഷ ചെയ്ത സഹോദരിമാരെയാ ഇന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന നല്ല സേവനങ്ങളൊന്നും മറ്റുള്ളവർ കാണാതെ പോകുന്നതിൻ്റെ കാരണം എന്താ? പലപ്പോഴും നമ്മൾ യഥാർത്ഥ സാക്ഷ്യത്തിൽ നിന്ന് അകന്നു പോയോ എന്ന് ചിന്തിക്കണം. ക്രൈസ്തവ സാന്നിധ്യത്തിൻ്റെ അടയാളമെന്ന് നാം കരുതുന്നത് കുറേ കെട്ടിടങ്ങളായി മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യഹൃദയങ്ങളിൽ ദൈവത്തെ കൊടുക്കാതെ സ്ഥാപനവൽക്കരണത്തിലേക്ക് നമ്മൾ കടന്നുപോയത് ഒരു ബലഹീനത നമുക്കുണ്ടായിട്ടില്ലേ എന്ന് നാം ചിന്തിക്കണം.
ദൈവമക്കളെ വളർത്താനും അവരുടെ ഹൃദയങ്ങൾ ദൈവത്തെ കൊടുക്കുവാനും ദൈവ ദൈവിക ചൈതന്യമുള്ളവരായി അവരെ മാറ്റാനും നിരന്തരം ബലിയർപ്പിക്കാനും സ്തുതിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും പറ്റുന്ന സമൂഹങ്ങളായി നാം മാറുന്നില്ലെങ്കിൽ നാം ഈ കാണുന്നതെല്ലാം ഈ ചെയ്തതെല്ലാം നിഷ്ഫലമായി പോകാതിരിക്കണമെങ്കിൽ നമ്മൾ തിരിച്ചു വരണം എന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമല്ല, ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പം ദൈവം നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ കൊച്ചു കൊച്ചു ശിക്ഷകൾ നൽകുക സ്വാഭാവികമാണ്. ആ ശിക്ഷ ശിക്ഷണമായിട്ട് കാണാതെ തെറ്റുതിരുത്താൻ നമുക്കിടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.